ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും അടിച്ചു പൊളിക്കുകയെന്ന് കരുതുന്നു. എന്തായാലും ഇന്ന് നമുക്കൊരു ഡെസ്ക് ഡെക്കർ ഉണ്ടാക്കാം, ഒരു simple and cute desk decor. അപ്പോൾ ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കുക, എന്നിട്ട് ഒരു ക്ലൗഡ് വരച്ചു കൊടുക്കുക. നമ്മൾ ഇന്നിവിടെ ഒരു ക്ലൗഡ് ഡെസ്ക് ഡെക്കർ ആണല്ലോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് സെയിം സൈസിലുള്ള രണ്ടെണ്ണം കട്ട് ചെയ്യണം. പിന്നെന്താ, അതിനൊന്ന് കുട്ടപ്പനാക്കാൻ പെയിന്റ് അടിച്ചു കൊടുക്കുക. ഇനി കുറച്ച് ക്യൂട്ട്നെസ്സിന് വേണ്ടി കുറച്ച് കണ്ണും വായയും ഒക്കെ വരച്ചു കൊടുക്കുക. അല്ല, കുറച്ചല്ല, രണ്ട് കണ്ണും ഒരു വായയും പിന്നെ ബ്ലഷും, അത് മതി. ആ ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, മിനി ബോട്ടിൽ. ഇതിന് ഇങ്ങനത്തെ ബോട്ടിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ വേറെ ചെറിയ ബോട്ടിലൊക്കെ ഉപയോഗിക്കാം. പിന്നെ ബോട്ടിൽ നമ്മൾ ഈ വരച്ച ക്ലൗഡിനേക്കാളും ചെറുതാകണം. അതായത് ഈ രണ്ട് കാർഡ്ബോർഡ് ഇതേപോലെ ഒട്ടിക്കുമ്പോൾ ബോട്ടിലിനെ കാണരുത്, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഒട്ടിക്കാൻ ഡബിൾ സൈഡ് ടേപ്പോ ഗ്ലൂ ഗണ്ണോ ഉപയോഗിക്കാം. ഫെവിക്കോൾ കൊണ്ട് ഒട്ടിക്കാൻ കയ്യിലുണ്ടാവൂല. അപ്പം എത്ര ഉള്ളൂ, എങ്ങനെയുണ്ട്? സിമ്പിളല്ലേ? ഇനി വേഗം മുറ്റത്ത് പോയിട്ട് ഇഷ്ടമുള്ള ഫ്ലവറോ പ്ലാന്റോ എന്താ ചെതി കൊണ്ടുവന്ന് വെക്കുക. ഇനി ഇതാ ഡെസ്കിന്റെ സൈഡിലേക്ക് അങ്ങ് നീക്കി വെച്ചാൽ. ഹലോ, നിങ്ങളുടെ ആ ഡെസ്കിന്റെ മുകളിൽ എന്തിൻ്റെ ഒരു കുറവില്ലേ? എന്തോ ഒരു ക്യൂട്ട്നെസ്സിന്റെ കുറവ്. അപ്പോൾ ഞാൻ വളച്ചൊടിച്ച് പറഞ്ഞു വരുന്നത്, നമുക്കൊന്നൊരു ഡെസ്ക് ഡെക്കർ ഉണ്ടാക്കാം. ഈ ഷേപ്പ് കാണുമ്പോൾ തന്നെ ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലായിക്കോളും. ആ അതന്നെ നമ്മുടെ അവക്കേടോ. സാധനം ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിലും ഇതിന്റെ വരക്കൊരു കുറവുമില്ല. അതായത് കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയാൽ അതിലും ഉണ്ടാകും ഇത്. പിന്നെ വേറെന്തെങ്കിലും അൽക്കോളത്തെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ തീം ആദ്യം തന്നെ ഇതായി കുറവ്. നമ്മൾ വിഷയത്തിൽ നിന്ന് ചെറുതായിട്ട് തെന്നി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ അവക്കേടോ ഷേപ്പിലുള്ള രണ്ട് പേപ്പർ കട്ട് ചെയ്യണം. ചാർട്ട് പേപ്പർ ഉപയോഗിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഒരു നീളക്കലുള്ള പേപ്പർ എടുക്കുക, ഇതേപോലെ സിഗ്സാഗ് ആയിട്ട് കട്ട് ചെയ്യുക. ഇനി അതിന്മേലെ ഫെവിക്കോൾ തേച്ചിട്ട് ആദ്യം കട്ട് ചെയ്ത പേപ്പർ മേലെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഈ പണി കുറച്ച് മെനക്കേടുള്ള പണിയാണ്, എന്നാലും സാരമില്ല, തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് റെഡി ആയിക്കോളും. ഇനി അതിൻ്റെ മോൾക്ക് ആ രണ്ടാമത്തെ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ നിങ്ങൾക്ക് ഊഹിച്ചൂടെ? ആ അതന്നെ, പെയിന്റ് അടിക്കൽ. ഇതിന്റെ സൈഡിൽ ഗ്രീനും സീഡിന് ബ്രൗണും സെന്ററിൽ വൈറ്റും ഗ്രീനും യെല്ലോയും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ. ഇനി ഇതിന് കണ്ണും വായും ഒക്കെ വരച്ചെടുക്കുക. പിന്നെ കുറച്ച് ക്യൂട്ട്നെസ്സിന് വേണ്ടി രണ്ട് സൈഡിൽ ബ്ലഷ് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ വേറെ കുറെ ആൾക്കാരെ ഡെസ്കുമ കണ്ടാണ്ട് ഇൻസ്പയർഡ് ആയി ചെയ്തതാട്ടോ. എങ്ങനെയുണ്ട് സംഭവം? ക്യൂട്ടല്ലേ? ഹലോ, ഇന്നൊരു സിമ്പിൾ പെൻ ഹോൾഡർ ഉണ്ടാക്കിയാലോ? എനിക്ക് ഈ പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന്റെ മെയിൻ റീസൺ എന്താന്ന് വെച്ചാ അതിനെ വരക്കാൻ നല്ല ഈസിയാണ്, പിന്നെ വല്ലാതെ പെയിന്റ് അടിച്ചേണ്ട ആവശ്യമില്ല. അപ്പോൾ കമ്മിങ് ടു the point, ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സ് വേണം. അതിനൊന്ന് വൈറ്റ് പേപ്പർ കൊണ്ട് കവർ ചെയ്യണം. പെയിന്റ് അടിച്ചാലും മതിയാവും, എന്നാലും നമ്മൾ എളുപ്പപ്പണിയല്ലേ ചെയ്യൂ. ആദ്യം പെൻസിൽ കൊണ്ട് വരക്കുക, എന്നിട്ട് പെയിന്റ് അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് തന്നെ ഒരു ബ്ലാക്ക് ഔട്ട്ലൈൻ ആണ് കൊടുക്കണേ. പിന്നെ അതിന് കണ്ണായി, വായായി, ബ്ലഷായി. ഇനി അതിനെ കട്ട് ചെയ്തെടുക്കുക, നേരെ ആ ബോക്സിന്റെ മുകളിൽ ഒട്ടിക്കുക. സംഭവം നല്ല സിമ്പിളാണ്, അറ്റ് the same time ക്യൂട്ടും ആണ്. ഇത് നമുക്കൊരു ഡെസ്ക് ഡെക്കറൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ആ ഇനി ആ അവിടെയും ഇവിടെയൊക്കെ ഉള്ള പെന്നും സ്കെച്ചൊക്കെ പെറുക്കി കൂട്ടി ഇതിലങ്ങ് കൊണ്ടുവന്ന് ഇട്ടേക്ക്.
ഹലോ, ഒരു ടൈമിലേ എനിക്ക് ഈ സ്റ്റിക്കർ ഉണ്ടാക്കലൊരു ഭ്രാന്തേനി. ഇപ്പോഴും അതിന് വലിയൊരു കുറവൊന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ ഒരു മടിയുണ്ട്. എന്തിനാണ് ഈ സ്റ്റിക്കർ ഉണ്ടാക്കണത് ചോദിച്ചാലേ, അതന്നെ ജേർണലിങ് ചെയ്യാൻ. തുടക്കത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഏനി, പക്ഷേ പിന്നെ പിന്നെ ആ ഇൻട്രസ്റ്റ് ഒക്കെ എങ്ങോട്ടോ പോകുന്നുണ്ട്. സോ ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് ഗൂഗിളിൽ നിന്നോ പിൻട്രസ്റ്റിൽ നിന്നോ ഇഷ്ടമുള്ള പിക്ചേഴ്സ് ഡൗൺലോഡ് ചെയ്യുക. ഇനി ഇന്നെ പോലെ വരക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതേപോലെ ട്രേസ് എടുത്താൽ മതി. അതിന് റൂം ഒന്ന് ലൈറ്റ് ഓഫ് ആക്കി ഇരുട്ടാക്കുക. പിന്നെ ഫോണിന്റെ ബ്രൈറ്റ്നസ് മാക്സിമം കൂട്ടുക. എന്നിട്ട് പേപ്പർ ഫോണിന്റെ ടോപ്പിൽ വെക്കുക, വരയ്ക്കുക. ഇനി അതിനെ കാണാൻ കുറച്ച് ഭംഗിയൊക്കെ വേണ്ടേ? അതിന് ഞാൻ ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് ഔട്ട്ലൈൻ ചെയ്യണോണ്ട് കളർ ചെയ്യണോണ്ട്. ഈ ക്യാരക്ടറിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ? നമ്മളിതിന് മുമ്പ് ഒരു പെൻ ഹോൾഡർ ഉണ്ടാക്കിയില്ലേനോ? ആ സെയിം ആളെന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനത്തെ പൂച്ചനും ബണ്ണീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുകൊണ്ടുമല്ല, വരക്കാൻ സിമ്പിളും ആണ്, കളറിങ്ങും വല്ലാതൊന്നും ഇല്ല. ഇനി ഒരു ട്രാൻസ്പെറന്റ് സെലോ ടേപ്പ് എടുക്കുക. എന്നിട്ട് ടൈൽസ് മേലോ നല്ലവണ്ണം ഒട്ടി പിടിക്കാത്ത എവിടെയെങ്കിലും ഒട്ടിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് പിന്നെ അത് പറിച്ചെടുക്കണം. ഇനി അതിന്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പിക്ചേഴ്സ് വെക്കുക. കുറച്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കണം. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ പിന്നെയും സെലോ ടേപ്പ് ഒട്ടിക്കുക. ഇനി അത് നേരെ പറിച്ചെടുക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്യുക. ശരിക്കും ഈ സ്റ്റിക്കർ ഉണ്ടാക്കണതിൽ ഏറ്റവും മെനക്കേടുള്ള പണി ഇതാണ്. ഇതിലും സിമ്പിളായിട്ട് വേറെയും കുറേ രീതികളുണ്ട്. നിങ്ങളെ കയ്യിൽ ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച പിക്ചേഴ്സിന്റെ ബാക്കിൽ ഈ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇത് കുറച്ചും കൂടി ഈസിയാണ്. ഇനി ഇത് നമുക്ക് നമ്മൾ ആ ജേണൽ മേലെ അങ്ങ് ഒട്ടിക്കുക. അതിനാണല്ലോ നമ്മൾ മെയിൻ ആയിട്ട് ഉണ്ടാക്കിയത്. പിന്നെ മറക്കണ്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഹലോ, ഈ ഇടായിട്ട് എനിക്ക് ഈ കവായി ക്യാരക്ടേഴ്സിനോട് കുറച്ച് ഇഷ്ടം കൂടുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് എടുക്കുക. അതിന്മേൽ നമ്മുടെ ക്യാരക്ടറിനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് അതിനൊന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് കളർ ചെയ്യുക. ഇനി അത് കുറച്ചും കൂടി സെക്യൂർ ആയി നിൽക്കാനും വേണ്ടി മുകളിൽ ട്രാൻസ്പെറന്റ് സെലോ ടേപ്പ് ഒട്ടിക്കുക. ഇനി കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ വേറെ ഏതെങ്കിലും കളർ കാർഡ്ബോർഡാണ് എടുക്കണുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ എ ഫോർ പേപ്പർ ഒട്ടിച്ചിട്ട് പിക്ചർ വരച്ചാൽ മതി. എന്റേതിപ്പോൾ വൈറ്റ് കാർഡ്ബോർഡാണ്, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ പേപ്പർ ഒന്നും ഒട്ടിക്കണില്ല. ഇനി ഇതൊന്ന് കീ ചെയിൻ ആക്കണ്ടേ, അതിന് വേണ്ടി മുകളിൽ ഒരു പഞ്ച് ഹോൾ കൊണ്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. പക്ഷേ പ്രശ്നം പറ്റിയത് എവിടെയെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആ കീ ചെയിൻ്റെ ആ ഒരു റിങ് ഉണ്ടല്ലോ, അതിൻ്റെ കയ്യിലില്ല. അത് വിചാരിച്ച് നമ്മളിത് വെറുതെ വിടൂലല്ലോ. നമ്മൾ ഈ ഡ്രസ്സൊക്കെ വാങ്ങുമ്പം ടാഗ് ഉണ്ടാവില്ലേ, ആ ടാഗുമ്മേലൊരു നൂല് പോലെ സംഭവം ഉണ്ടാവില്ലേ, ഈ ലോക്കിംഗ് ഒക്കെ ഉള്ള. ഇനി അതിൻ്റെ ഒരു നീളം കുറക്കാൻ വേണ്ടി അതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുക്കുക. കെട്ടിടാനിപ്പോൾ എല്ലാവർക്കും അറിയില്ലേ. ഇനി ഇതാ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യാൻ കഴിയണത് എടുക്കണം കേട്ടോ, എന്നാലേ ഇപ്പം ഇതൊക്കെ നടക്കുള്ളൂ. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് പെൻപാൽ ഉണ്ടാക്കുമ്പം അതിൽ വെക്കാനും വേണ്ടി ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ?
ഹലോ, ഇന്നലെ ഇവിടെ ഒരു കേക്ക് വാങ്ങിനി. അത് തിന്നു കഴിഞ്ഞാലേ ഇന്റെ കണ്ണ് നേരെ ആ കേക്ക് ബോർഡുമൊക്കെ പോയി. അത് കിട്ടിയതിന് ശേഷം തല കുത്തി മറിഞ്ഞു കുറേ ആലോചിച്ച്, എന്നിട്ടോ ഒന്നും നടന്നില്ല. അവസാനം ഞാൻ തന്നെ ഒന്ന് കണ്ടുപിടിച്ചു. ആദ്യം തന്നെ കേക്ക് ബോർഡ് മേലെ ഒരു പേപ്പർ ഒട്ടിക്കുക. ലൈറ്റ് കളേഴ്സ് ഒട്ടിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ എന്തിനോ വേണ്ടി എന്നോ എടുത്തു വെച്ചൊരു പേപ്പർ കപ്പ് ഉണ്ടേനി. ആക്ച്വലി ഞാൻ ഇതിനോട് മിനി ഡസ്റ്റ്ബിൻ ഉണ്ടാക്കാനായിരുന്നു കരുതിയത്. പക്ഷെ അതിന് രണ്ട് വലുപ്പത്തിലുള്ള കപ്പ് ആണെന്നാ തോന്നുന്നത്. എനിവേസ് അത് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോ ആ കപ്പിന്റെ പകുതി കട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് പരിപാടി ഇതിനൊന്ന് പെയിന്റ് അടിക്കലാണ്. ദാ ഇതുവരെ കുഴപ്പമില്ല ഇനി. പക്ഷെ പിന്നെ ഞാൻ പ്ലാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു. എന്തിനാണെന്ന് അറിയാതെ ഞാൻ അതിന്റെ മുകളിൽ കുറച്ച് പൂക്കളങ്ങ് പെയിന്റ് ചെയ്തു. തുടക്കത്തിൽ കൊളായോന്ന് കരുതിയെങ്കിലും പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നി. ഞാൻ പിന്നെ മിക്സ് ചെയ്ത് വെച്ച പെയിന്റ് ബാക്കിയുണ്ടായപ്പം ചെയ്തേന്നേ ഉള്ളൂ. പിന്നെ വെറുതെ ഇരിക്കണ മിററിന്റെ മുകളിൽ എന്തൊക്കെയോ ചെയ്തു. പെയിന്റ് വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. ഇനി ആ കപ്പ് ബോർഡിന്റെ സെന്ററിൽ ഒട്ടിക്കുക. ഇനി ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാ.
ബട്ട് പ്ലാന്റ്സ് ആയിരിക്കും കുറച്ചും കൂടി ഭംഗി. റിയൽ പ്ലാന്റ്സ് അല്ലട്ടോ, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ്. റിയൽ വെച്ചാലേ എല്ലാതും കൂടി നിലത്ത് കിടക്കുന്നുണ്ടാവും. ഞാനിപ്പോ റിയൽ പ്ലാന്റ്സിന്റെ കുറച്ച് കട്ടിങ്സ് ആണ് വെക്കുന്നത്, ഓൺലി ഫോർ വീഡിയോ. ഇന്ത്യയിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഇല്ലാഞ്ഞിട്ടാട്ടോ. പിന്നെ ആ സബ്സ്ക്രൈബും ലൈക്കും ഷെയർ ഒക്കെ ചെയ്ത ഒരു ഉപകാരമായിരുന്നു. ഹലോ, ഒരു ട്രാൻസ്പെറന്റ് സെലോ ടേപ്പും പേപ്പറും എടുക്കാണ്ടോ? കമോൺ, നമുക്കിന്നൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ബുക്ക് മാർക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു പേപ്പറിൽ ഒരു ജാർ വരച്ചു കൊടുക്കുക. ഇതിപ്പോ ഞാൻ ട്രേസ് ഒന്നും എടുക്കണില്ല, കുറച്ചൊക്കെ നമ്മുടെ കഴിവും വർദ്ധിക്കണ്ടേ. എനിവേസ്, ഇനി നമുക്ക് കളർ ചെയ്യണം. കളർ ചെയ്യാ മീൻസ് ബ്ലാക്ക് സ്കെച്ചിനോട് ബോർഡർ ചെയ്യുക, പിന്നെ ആ സൈഡിലുള്ള ഹേർട്ടിനും കളർ ചെയ്യുക. ഇനി അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക, സെന്ററിലും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു പീസ് കളർ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒരു ഹേർട്ട് വരച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പൊ കുറെ ഹേർട്സ് കിട്ടും. ഓരോ ഹേർട്സ് ആയി കട്ട് ചെയ്യണേക്കാളും സിമ്പിൾ അല്ലേ ഇത്. ഇനി സെലോ ടേപ്പ് എടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഒട്ടിച്ചെടുക്കുക. എന്നിട്ടത് മറച്ചു വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത ഹേർട്സ് അതിന്റെ ഉള്ളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സെലോ ടേപ്പ് ഒട്ടിക്കുക. ഇനി കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്യുക. സംഭവം കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ, സിമ്പിൾ അല്ലേ? ഹലോ, ഇന്നൊരു മിനി നോട്ട്ബുക്ക് ഉണ്ടാക്കിയാലോ? ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ആദ്യം തന്നെ നോട്ട്ബുക്കിന് വേണ്ടി പേപ്പേഴ്സ് കട്ട് ചെയ്തെടുക്കുക. ക്ലാസ് കഴിഞ്ഞില്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരു പഴയ നോട്ട്ബുക്കിലെങ്കിലും പേജസ് ബാക്കി വരാതിരിക്കാൻ വഴിയില്ല. ഒന്നെങ്കിൽ അതിലുള്ള പേജസ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എ ഫോർ പേപ്പർ കട്ട് ചെയ്യുക. ആ അതിനി അവിടെ നിൽക്കട്ടെ. ഇനി ചട്ടക്ക് വേണ്ടി കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് അതിന്റെ നടുമടക്കിയിട്ട് അതിന്റെ ഉള്ളിൽ ഈ പേജസ് വെച്ചിട്ടൊന്ന് പിന്നടിച്ചു കൊടുക്കുക. ഇനി അതിനൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ചാർട്ട് പേപ്പറോ എ ഫോർ പേപ്പറോ ഏതെങ്കിലും ഒന്ന് ഒട്ടിക്കുക. എന്നിട്ട് എക്സസ് ആയി വരുന്ന പേപ്പർ കട്ട് ചെയ്യാതെ അതിന്റെ ഒരു സൈഡിലേക്കാക്കി ഒട്ടിക്കുക. കട്ട് ചെയ്താൽ ഒരു നീറ്റ്നെസ് വരില്ല. ആ ഒരു പ്രശ്നം പറ്റി, നിങ്ങൾ ഫെവിക്കോൾ ഉപയോഗിക്കുക. ഞാനിവിടെ വേറെ ഏതോ ഒരു ഗം ഉപയോഗിച്ചിട്ട് ഇതേപോലെ പുറത്തേക്കൊരു നനവുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ചാർട്ട് പേപ്പർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫെവിക്കോൾ ഉപയോഗിക്കുക. കഴിഞ്ഞു, നോട്ട്ബുക്കായി. പക്ഷേ നമുക്കിത് പോരല്ലോ, അത് വേണ്ടേ? ഏത് അതന്നെ ക്യൂട്ട്നെസ്. അപ്പോൾ ചെറവറേന്ന് കുറച്ച് ക്ലൗഡ്സ് അങ്ങ് പെയിന്റ് ചെയ്യുക. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് മിനി നോട്ട്ബുക്ക് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. അപ്പോൾ മിനി നോട്ട്ബുക്ക് ഉണ്ടാക്കിയ ഇനി. ഹലോ, ഇന്ന് craft ഒന്നും ചെയ്യാനുള്ള മൂഡിലല്ല. അപ്പോൾ ഇന്നൊരു പേർപ്പിൾ ജേർണലിംഗ് ആയാലോ? നമ്മൾ ഇന്നലെ ഒരു മിനി നോട്ട്ബുക്ക് ഉണ്ടാക്കിയില്ലേനോ? ആ അതിന്റെ ഫസ്റ്റ് പേജ് നമുക്ക് നല്ല ഐശ്വര്യമായിട്ട് പേർപ്പിൾ ജേർണലിംഗ് കൊണ്ട് തന്നെ അങ്ങ് തുടങ്ങാം. ഇതിൽ ഞാൻ ഹാൻഡ് മെയ്ഡ് സപ്ലൈസും അല്ലാത്ത സപ്ലൈസും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഹാൻഡ് മെയ്ഡ് സപ്ലൈസിനോടുള്ള ജേർണലിംഗ് വീഡിയോസ് ആണോ അല്ലെങ്കിൽ അല്ലാത്ത സപ്ലൈസിനോടുള്ള ജേർണലിംഗ് വീഡിയോസ് ആണോ കൂടുതൽ ഇഷ്ടം എന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്യണത്. കുറച്ച് പേപ്പേഴ്സ് ഒട്ടിക്കുക, സ്റ്റിക്കേഴ്സ് ഒട്ടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ജേർണലിംഗ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഹലോ, ഇന്ന് മുതൽ നമുക്കൊരു നല്ല ശീലം തുടങ്ങാം. ദ നല്ല ശീലം is money saving. To start that നല്ല ശീലം we need a money bank. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കിന്നൊരു മണി ബാങ്ക് ഉണ്ടാക്കാം. അതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെറൊരു മണി ബാങ്ക് അല്ല, ഇതൊരു എന്താ ഇപ്പൊ പറയാ, ഒരു ഗോൾഡ് മണി ബാങ്ക് എന്നൊക്കെ വിളിക്കാമായിരിക്കാം. അപ്പോ ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സ് വേണം. ആ ബോക്സിന്റെ ഓപ്പൺ ഉള്ള ഭാഗങ്ങളൊക്കെ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുക. ഇനി അതിനൊന്ന് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യണം. ഞാൻ കവർ ചെയ്ത് വന്നപ്പോ എഡ്ജസിനൊക്കെ എന്തൊക്കെയോ ഒരു വശപിശക്ക്. അപ്പോൾ ഞാൻ ബ്രൗൺ പേപ്പർ കട്ട് ചെയ്തിട്ട് സൈഡിൽ മാത്രം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ മുകളിലായിട്ട് കുറച്ചൊക്കെ ഒരു നീളമുള്ള ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. നമുക്ക് പൈസ രണ്ടേ. ഇനി ഒരു പേപ്പറിൽ ഇതേപോലെ കള്ളികൾ വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ പൈസ എഴുതി കൊടുക്കുക.
എന്നിട്ട് ലാസ്റ്റ് അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അടിയിൽ ടോട്ടൽ എഴുതിയിട്ട് എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ച് പൈസ മതി എന്നുണ്ടെങ്കിൽ അഞ്ച് പത്ത് പതിനഞ്ച് അങ്ങനെ എഴുതിയാൽ മതി. ഞാനിപ്പോൾ വലിയ കോളിൽ അഞ്ഞൂറ് നാനൂറ് പിന്നെ അതിൻ്റെ കൂടെ പത്ത് ഇരുപതൊക്കെ എഴുതിക്കണ്. ഇതൊക്കെ നടക്കുമോ എന്തോ, നടക്കാമായിരിക്കാം. ഇത് നിങ്ങൾ കാണാതിരിക്കാൻ വലിയ ചാൻസ് ഒന്നും ഇല്ല, because ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ കുറേ കണ്ടിനി. അപ്പൊ നിങ്ങളിത് കാണാതിരിക്കാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പൊ തുടങ്ങല്ലേ നല്ല ശീലം. പിന്നെ എന്നത്തെയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, then comment ചെയ്യുക.